Rishabh പന്തിന്റെ കാര്യത്തിൽ എല്ലാം എത്ര പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. രണ്ടാഴ്ച മുൻപ് വരെ IPL-ൽ മോശം ഫോമിന്റെ പേരിൽ ആരാധകരുടെ തെറിവിളികൾ ഏറെ കേട്ടൊരാൾ. 27 കോടി എന്ന വലിയ തുക മുടക്കി സഞ്ജീവ് ഗോയങ്ക ലക്നൗ നിരയിലെത്തിച്ച പന്ത് അമ്പേ നിറം മങ്ങിയത് എങ്ങനെ ആരാധകരെ ചൊടിപ്പിക്കാതിരിക്കും? 14 മത്സരങ്ങളിൽ ആകെ 269 റൺസായിരുന്നു കഴിഞ്ഞ IPL-ൽ പന്തിന്റെ സമ്പാദ്യം. 24 ബാറ്റിംഗ് ആവറേജ്, 133 ആയിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ അവസാന മത്സരങ്ങളിൽ ഒന്നിൽ നേടിയ സെഞ്ചുറിയാണ് ആകെ ആശ്വസിക്കാനുണ്ടായിരുന്നത്. പ്ലേ ഓഫ് കാണാതെ ലക്നൗ പുറത്തായതോടെ പന്തിനെതിരായ വിമർശനങ്ങൾ ഉച്ചസ്ഥായിയിലെത്തി. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപും അയാളുടെ ഫോം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ലീഡ്സിലെ ഹെഡിംഗ്ലി മൈതാനത്ത് രൂപവും ഭാവവും മാറിയ മറ്റൊരു പന്തിനെയാണ് ആരാധകർ കണ്ടത്. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി, അതും ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി. ആദ്യ ഇന്നിംഗ്സിൽ 178 പന്തിൽ 134 റൺസ് എടുത്ത പന്ത് രണ്ടാം ഇന്നിംഗ്സിൽ 140 പന്തിൽ 118 റൺസാണ് അടിച്ചെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ 12 ഫോറുകളും 6 സിക്സും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ 15 ഫോറുകളും 3 സിക്സുമാണ് പന്ത് അടിച്ചെടുത്തത്. 2 ദിവസം കൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിലെ നിരവധി അനവധി റെക്കോർഡുകൾ പന്ത് തന്റെ പേരിൽ എഴുതി ചേർത്തു. നോക്കാം ഹെഡിംഗ്ലിയിൽ പന്ത് പിന്നിട്ട നാഴികക്കല്ലുകൾ. ഇംഗ്ലീഷ് മണ്ണിൽ 4 സെഞ്ചുറികൾ നേടുന്ന ആദ്യ വിദേശ വിക്കറ്റ് കീപ്പറാണ് റിഷഭ് പന്ത്. ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പർമാരായ അലക്സ് സ്റ്റെവാർട്ടും മാറ്റ് പ്രിയറും സ്വന്തം മണ്ണിൽ 4 സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്. ഒരു സെഞ്ചുറി കൂടി നേടിയാൽ ഇംഗ്ലണ്ടിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ കുറിക്കുന്ന വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം പന്തിനെ തേടിയെത്തും. 148 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ അത്യപൂർവമായൊരു റെക്കോർഡ് പന്ത് ഇന്നലെ തന്റെ പേരിനൊപ്പം എഴുതി ചേർത്തു. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് മത്സരത്തിലെ 2 ഇന്നിംഗ്സിലും സെഞ്ചുറി കുറിക്കുന്ന രണ്ടാമത്തെ മാത്രം വിക്കറ്റ് കീപ്പറാണ് റിഷഭ് പന്ത്. ഇതിനു മുൻപ് 2001 സിംബാബ്വെ താരം ആൻഡി ഫ്ലവർ മാത്രമാണ് ഇംഗ്ലണ്ടിൽ അരങ്ങേറിയ ഒരു മത്സരത്തിലെ 2 ഇന്നിംഗ്സിലും സെഞ്ചുറി കുറിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് മണ്ണിൽ ടെസ്റ്റിൽ 2 ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരവും പന്താണ്. 2 ഇന്നിംഗ്സുകളിലുമായി 252 റൺസാണ് ഹെഡിംഗ്ലിയിൽ പന്ത് അടിച്ചെടുത്തത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും അധികം റൺസ് കുറിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം ഇതോടെ പന്തിനെ തേടിയെത്തി. മറികടന്നത് 1964 ബുദ്ധി കുന്ദേരൻ കുറിച്ച 230 റൺസിന്റെ റെക്കോർഡ്. ഹെഡിംഗ്ലിയിൽ രണ്ടാം ഇന്നിംഗ്സിൽ തന്റെ കരിയറിലെ 8ാം സെഞ്ചുറിയാണ് പന്ത് കുറിച്ചത്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാർക്കിടയിൽ സെഞ്ചുറി പട്ടികയിൽ 3ാം സ്ഥാനം. മുകളിൽ ആദം ഗിൽക്രിസ്റ്റും ആൻഡി ഫ്ലവറും മാത്രം. 9 സിക്സറുകളാണ് ഹെഡിംഗ്ലിയിൽ 2 ഇന്നിംഗ്സുകളിലുമായി പന്തടിച്ചു കൂട്ടിയത്. ഇംഗ്ലീഷ് മണ്ണിൽ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡ് ഫ്ലിൻഡോഫിനും ബെൻ സ്റ്റോക്സിനുമൊപ്പം പന്ത് പങ്കിട്ടു. ഇംഗ്ലണ്ടിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ബാറ്റർമാരുടെ പട്ടികയിൽ പന്ത് ഇപ്പോൾ 2ാം സ്ഥാനത്താണ്.
മുന്നിൽ 6 സെഞ്ചുറി നേടിയ രാഹുൽ ദ്രാവിഡും മാത്രം. ആദ്യ ഇന്നിംഗ്സിൽ ഒരു സിക്സറിലൂടെയാണ് പന്ത് സെഞ്ചുറിയിൽ തൊട്ടത്. ടെസ്റ്റ് കരിയറിൽ മൂന്നാം തവണയാണ് സിക്സറുകളിലൂടെ പന്ത് സെഞ്ചുറി കുറിക്കുന്നത്. ആ മൂന്നും ഇംഗ്ലീഷ് സ്പിന്നർമാർക്കെതിരെയായിരുന്നു എന്നത് ഒരപൂർവതയാണ്. 2018 ഓവലിൽ ആദിൽ റാഷിദിനെ ഗാലറിയിൽ എത്തിച്ചാണ് പന്ത് സെഞ്ചുറിയിൽ തൊട്ടത്. 2018 അഹമ്മദാബാദിൽ ജോ റൂട്ടിനെ സിക്സർ പറത്തി സെഞ്ചുറി. ലീഡ്സിൽ ഷുഐബ് ബഷീറിനെതിരെയും അയാൾ അത് ആവർത്തിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് 3-ൽ കൂടുതൽ തവണ സിക്സറുകളിലൂടെ സെഞ്ചുറിയിൽ തൊട്ടിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സച്ചിന്റെ 6 സെഞ്ചുറികൾ പിറന്നത് സിക്സറുകളിലൂടെയായിരുന്നു. ഏതായാലും ഇംഗ്ലീഷ് മണ്ണിൽ പന്താട്ടം തുടരുമെന്നതിന്റെ വലിയ സൂചന ആരാധകർക്ക് ലഭിച്ചു കഴിഞ്ഞു. സുനിൽ ഗവാസ്കറിന്റെ ശബ്ദം ഇപ്പോൾ അവരുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടാകും. Superb, superb, superb.